ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് നമ്മുടെ പോത്തുംകുട്ടനെ മറ്റൊരു കടവിൽ ഇറക്കാൻ പോവാണ്. ഈ കടവ് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, പക്ഷേ നമ്മുടെ പോത്തുംകുട്ടൻ ഇവിടെ ഇറങ്ങത്തില്ല. ഇതിനു മുമ്പ് ഒത്തിരി പേരുണ്ടായിട്ടും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് നോക്കാം.
ഇനി എന്താകുമോ? എന്ത് ചെയ്യാനാ? വെള്ളത്തിറങ്ങ്, അതാ ഇന്നത്തെ കണ്ടന്റ്. അതാ നീ ഇറങ്ങ്, നീ വെള്ളത്തിൽ ഇറങ്ങിയാ എനിക്കൊരു കണ്ടന്റ്. ഇറങ്ങണ മോനെ. നീ ഇറങ്ങത്തില്ലടി, ഇവിടെ ഇറങ്ങുമായിരുന്നെ എനിക്കൊരു കണ്ടന്റ് ആയിരുന്നു. അതൊന്ന് ഇറക്കടാ. ആ, ഇറങ്ങത്തില്ലത്. ഇറങ്ങുമായിരുന്നെങ്കിൽ ആ മോനെ എടാ ഇറങ്ങടാ മുത്തേ, വാ വാ, come on come on baby. ഇവിടെ ഇറങ്ങത്തില്ലടാ, ഇതിന് പേടിയടാ. വാ.
അവന് പേടിയാടാ.
ഇവൻ വന്ന് ഇങ്ങ ഇറങ്ങക്കൂടാത്. അന്ത ആളെക്കാട് സാധകം ചെയ്യുന്ന ആളെക്കാട് പാரு. എടാ മോനെ ഇറങ്ങടാ. എടാ കുട്ടാ, എനിക്കൊരു കണ്ടന്റാടാ, ഇറങ്ങടാ. കൂടാതാ തമ്പി ചിന്നപ്പന്നെ അള്ള, ഇവന് പേടിയാണ് ഇവിടെ ഇറങ്ങാൻ. ഇതിനെ കാണിച്ചാൽ മതി എന്നാ. ആ, ആർക്കും അറിയത്തില്ല ഈ പോത്തിനെ. ആ പോത്തിനെ ഉടായിപ്പ് കൊണ്ട് ഇറങ്ങിയേക്കോ. മോനെടാ നീ ഇറങ്ങുന്നുണ്ടോ? കട്ട് ചെയ്യുവോ?
അപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. നമ്മുടെ പോത്തുംകുട്ടൻ പതിവ് പോലെ ആ കടവിൽ ഇറങ്ങത്തില്ല. അത് പണ്ട് തൊട്ടേ ഇവൻ അവിടെ ഇറങ്ങാത്തതുകൊണ്ട്. ഒരു പ്രാവശ്യം ഞാൻ നിർബന്ധിച്ച് ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, മറ്റേ വലിയ പോത്തുകളുള്ള സമയത്ത്. പിന്നീട് ഞാൻ പലവട്ടം നോക്കിയെങ്കിലും ഇറങ്ങത്തില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയ കടവുണ്ട്, പുള്ളിക്കാരൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ്. ഇപ്പം സ്ഥിരമായിട്ട് ഇവിടെ തന്നെ. ഇപ്പം നമ്മുടെ ആറ്റിലൊന്നും ഇറങ്ങത്തില്ല, ഇവിടെ തന്നെയാണ് പുള്ളിയുടെ സ്ഥിരം പ്ലേസ്. ഇവിടെ എത്തുക, ഇവിടെ ഇറങ്ങുക, ഇവിടെ കിടക്കുക, കുറച്ച് നേരം കഴിയുമ്പോൾ അപ്പം തന്നെ കയറുക. നമുക്കെന്തായാലും പറ്റിയ സ്ഥലത്ത് കിടക്കട്ടെന്ന് വെച്ച് നമ്മളെന്തായാലും അവന് വിട്ടുകൊടുത്തു. അവൻ്റെ രീതിക്ക് തന്നെ നമ്മൾ വഴങ്ങി. മറ്റുള്ളിടത്ത് അവന് പേടിയായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് കാണും. എന്തോ ആയിക്കോട്ടെ, എന്തായാലും വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി. എവിടെങ്കിലും ഇറങ്ങുന്നുണ്ടല്ലോ, അത്രയും സമാധാനം. മുമ്പ് എവിടെ ഇറങ്ങാത്തതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തോരം വിഷമിച്ചതാണ്. ഇപ്പം ഇറങ്ങുന്നത് ഇത് മതി, ഓക്കെയാണ്.